ഇതിനെ തുടർന്നാണ്.
ശരി ഡാനി, ഇപ്പോൾ ശ്രീ thomas isaac നമുക്കൊപ്പം ടെലിഫോണിൽ ചേരുകയാണ്. ശ്രീ thomas isaac, ഇപ്പോൾ വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുകയാണല്ലോ ED. ജനുവരി 12-ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നിർദ്ദേശം. എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഞാനത് ആദ്യം കേട്ടത് നിങ്ങൾ മാധ്യമപ്രവർത്തകരിൽ നിന്നാണ്. ഇപ്പൊ ഇമെയിൽ നോക്കിയപ്പോ വന്നിട്ടുണ്ട് സമൻസ്. അപ്പോ 12-ാം തീയതി ഹാജരാവണം എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ സൗകര്യം കൂടി നോക്കിയിട്ട് അതിനുള്ള റിപ്ലൈ കൊടുക്കും. ഏതായാലും ഇപ്പൊ എന്തിനു വേണ്ടിയാണ് അന്വേഷണം എന്നുള്ളതിൽ 1.5 വർഷത്തിന് ശേഷം EDക്ക് ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിട്ടുണ്ട് മസാല ബോണ്ട് ഇഷ്യൂ സംബന്ധിച്ചാണ്. അപ്പൊ മസാല ബോണ്ട് ഇഷ്യൂ സംബന്ധിച്ച് ഇവർക്ക് ഇത്ര സംശയം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്ന സർക്കാർ ഏജൻസി റിസർവ് ബാങ്കാണ്. റിസർവ് ബാങ്കിന് ഇത് സംബന്ധിച്ച ആക്ഷേപമൊന്നുമില്ല. അപ്പൊ എന്തുവാ ഇവിടുത്തെ വലിയ സംശയം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും നേരത്തെ ഉള്ളതിനൊരു വ്യത്യാസമുണ്ട് നോട്ടീസിൽ. അന്ന് എന്റെ വ്യക്തിപരമായിട്ടുള്ള എല്ലാ വിവരങ്ങളും വാരി വലിച്ചു കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള പരാമർശമൊന്നുമില്ല. ചില ക്ലാരിഫിക്കേഷൻ, ക്ലാരിറ്റി അവർക്ക് വരുത്താൻ വേണ്ടി എന്നെ വിളിച്ചിരിക്കുക. Very good. പക്ഷെ രണ്ട് കാര്യമുണ്ട്. എന്റെ സൗകര്യങ്ങൾ നോക്കേണ്ടി വരും. ഞാനിപ്പോ മൈഗ്രേഷൻ കോൺക്ലേവിന്റെ തിരുവല്ല നടക്കാൻ പോകുന്ന സമ്മേളനത്തിന്റെ വലിയ തിരക്കിലാണ്. രണ്ടാമത് വക്കീലന്മാരോടൊന്ന് ആലോചിക്കണം. ഈ നോട്ടീസ് നമ്മൾ കണ്ടാൽ തിരിയാത്ത വല്ലതൊക്കെ പുറകിലുണ്ടോന്ന് അവർ നോക്കിക്കോട്ടെ. അതിനുശേഷം നിശ്ചയമായിട്ടും മറുപടി കൊടുക്കും.
ഒരു രാഷ്ട്രീയ നീക്കമായിട്ട് താങ്കൾ കാണുന്നുണ്ട്. ഇപ്പൊ വ്യക്തത വരുത്തിയിട്ടുണ്ട് അവർ എന്ന് പറയുമ്പോഴും ഈ എങ്ങനെയാണ് ഇതിനെ കാണുന്നത് പൊളിറ്റിക്കൽ?
യാതൊരു സംശയം വേണ്ട, രാഷ്ട്രീയമായ നീക്കമല്ലേ എന്ന്. ഇന്ത്യ മുഴുവനും നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇന്നത്തെ പത്രം എടുക്കൂ. കെജ്രിവാളിനെതിരായിട്ട്, പവാറിനെതിരായിട്ട്, മമതക്കെതിരായിട്ട് ഒക്കെ ഇന്നത്തെ ഒറ്റ ദിവസ പത്രത്തിൽ കാണുന്ന വാർത്തകളാണ്. ഇന്ത്യയിലുടനീളം പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായിട്ട് EDയും അന്വേഷണ ഏജൻസികളെയും അഴിച്ചുവിട്ടിരിക്കുക. ആരെങ്കിലും പേടിച്ച് അപ്പുറത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതുകൂടി അന്വേഷണവും പ്രശ്നവും തീർന്നു. ആണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം. അപ്പോ ഇത്തരത്തിൽ ഇന്ത്യയിൽ EDയെയും മറ്റും ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ വേട്ടയുടെ ഒരു ഭാഗമാണ് ഈ അന്വേഷണവും. 1.5 വർഷം അന്വേഷിച്ചിട്ട് കണ്ടെത്താത്ത എന്ത് കുന്തോ അവരിനി പുതുതായിട്ട് കണ്ടുപിടിക്കാൻ പോണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. സിമ്പിൾ ചോദ്യം, എന്തിനാ നിങ്ങൾ ഈ അന്വേഷണം നടത്തുന്നത്? 1.5 വർഷം വേണ്ടി വന്നു മസാല ബോണ്ടാണെന്ന് പറയാൻ. ഇനി നമുക്ക് നോക്കാം.
അപ്പോൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് താങ്കളുടെയും തീരുമാനം?
ഓ, നിശ്ചയമായിട്ടും. കാരണം ദുരുദ്ദേശപരമാണ് ഇവരുടെ നീക്കങ്ങൾ, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ്. അപ്പോ അതിന് രാഷ്ട്രീയമായിട്ട് നേരിടും. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളോട് ഞാൻ വർത്താനം പറയണേ. രണ്ടാമത്തത് നിയമപരമായിട്ടും അത് വക്കീലന്മാരോട് ആലോചിക്കും. ആലോചിച്ചിട്ട് ഇവർക്ക് അതിനുള്ള ഉചിതമായ മറുപടി നൽകും.
ഈ നോട്ടീസിൽ ഉള്ള കാര്യങ്ങൾ താങ്കൾ നേരത്തെ പറഞ്ഞപ്പോൾ ഈ 12-ാം തീയതി ചെല്ലുമ്പോൾ താങ്കളുടെ മറ്റ് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, രേഖകളൊന്നും ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല, അതൊന്നും ഇപ്പോൾ തന്നെ സമൻസിലില്ല. അതാണ് പഴയ സമൻസും ഈ സമൻസും തമ്മിലുള്ള വ്യത്യാസം. രണ്ടാമത് മസാല ബോണ്ടിനെ കുറിച്ചാണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതാണ് മുൻ സമൻസും ഈ സമൻസുമായിട്ടുള്ള വ്യത്യാസം. അപ്പോൾ വക്കീലന്മാരുടെ ഉപദേശവും എന്റെ വ്യക്തിപരമായ സൗകര്യങ്ങളും കണക്കിലെടുത്ത് നിശ്ചയമായിട്ടും റെസ്പോൺസ് നൽകും. ഞാൻ പറഞ്ഞല്ലോ, 20-ാം തീയതി വരെ വളരെ തിരക്കില്ല, അന്നാ ഈ സമ്മേളനം തീരത്തുള്ളൂ. അതിനുശേഷം നിശ്ചയമായിട്ടും നോക്കാം.
ശരി, വളരെയധികം നന്ദി ശ്രീ thomas isaac ഞങ്ങളോട് ഈ സമയത്ത് പ്രതികരിച്ചത്. എന്തായാലും.